ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. It's me HASI UBAID. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് നമ്മൾ യു എ ഇയിൽ ദുബായിൽ നാഷണൽ ഡേ ആയിരുന്നു ഡിസംബർ രണ്ടിന്. അപ്പോൾ നമ്മൾ റാസൽ ഖൈമയിൽ റാക്മാളിൽ അമ്പത്തിനാല് മീറ്റേഴ്സ് കേക്ക് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ പോയി കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ റിസമോളും ഉണ്ട് കൂടെ, നെസിയുണ്ട്, നബീല, ബാപ്പു, ഞങ്ങൾ നാല് നാല് പേരും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി റാക്മാളിൽ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ റാക്മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേക്ക് കട്ടിങ്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി എല്ലായിടത്തൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ പോയി കണ്ട്. അപ്പോൾ കേക്കൊക്കെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് അവർ സെൽഫി എടുക്കണൊക്കെ ഒരു പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കേക്ക്. ഇപ്പോൾ ഇവിടുന്ന് മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഒരു നീളം. നല്ല ടേസ്റ്റുള്ള കേക്ക് വരുന്നത് മാഷാ അല്ലാ. അപ്പോൾ ഇതാ എത്ര അമ്പത്തിനാല് മീറ്റേഴ്സ് എന്നാണ് പറഞ്ഞത് ഉണ്ട് കേട്ടോ. കേക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടംപോലെ കഴിക്കാനുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലായിടത്തും റാക്മാളിലൊക്കെ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങാൻ വിചാരിച്ചിട്ട് നമ്മൾ നാലര ആയപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏഴ് മണിക്കാണ് കേക്ക് കട്ടിങ്ങുകൾ. പിന്നെ അവിടെ മെഹന്തിയൊക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ കണ്ടില്ല കേട്ടോ. അത് ആറ് മുപ്പതിനാണ് തന്നെ. ആറ് മുപ്പതൊക്കെ ആയപ്പോഴേക്കും കേക്ക് കട്ടിങ്ങിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാരുമായി. പിന്നെ മൈലാഞ്ചി ഇടുന്ന സ്ഥലം നമ്മൾ കണ്ടുമില്ല. അപ്പോൾ ഇതാ അതിൻ്റെ ഇവിടെ കേട്ടോ, ഇവിടെ എന്താ അത് ബോർഡൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ നമുക്ക് ഞാൻ കേ അത് കാണുകയാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യണത് കണ്ടില്ലെങ്കിലും മൈലാഞ്ചി പോയി ഇടണം എന്നുണ്ടായിരുന്നുണ്ട്. പക്ഷേ അത് കണ്ടില്ല. ഇപ്പോൾ ഇവിടെ ഇതാ കുട്ടികളെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ റിസമോളൊക്കെ ഇട്ട് ഒന്ന് വന്ന് അവളതിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കി. പിന്നെ നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഇപ്പോൾ ഇതാ റിസമോൾ അതിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാരിഫോറിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല പരിപാടി ഉണ്ടായിരുന്നു നാഷണൽ ഡേ ആയിട്ട്. ഇപ്പോൾ ഇവിടെ I love U A എന്നൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതൊക്കെ കാണാൻ. ഇപ്പോൾ ഏകദേശം കേക്ക് കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കേക്ക് കട്ടിങ് സെറമണീൻ്റെ ആ ഒരു ഫ്ലക്സൊക്കെ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ അവർ ടേബിളൊക്കെ ഇവിടെ കൊടുന്ന് ടേബിൾ ഇതിലിങ്ങനെ പാത്രങ്ങൾ, ടീസ്പൂണ്, ടിഷ്യൂ അതൊക്കെ വെക്കാനുണ്ട്. പിന്നെ നമ്മൾക്കൊക്കെ കേക്കൊക്കെ എടുത്ത് തരാൻ അതൊക്കെയാണ് അതിനൊക്കെയാണ് ഇതവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുക്കങ്ങളും എല്ലാതും റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും ആൾക്കാരൊന്ന് വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾ വന്നിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ എന്നാലും പറയുന്ന ആൾ കുറവാണ്, എല്ലാവരും ദുബായിലേക്കാണ് പോയിട്ടുള്ളത്. ദുബായിൽ നല്ല പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഓരോരോ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും അവരൊക്കെ വെച്ച് അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഇനി അപ്പോഴൊക്കെ അവിടെ ഒരു ഇവരെ ഈ ഒരു അറബിക് ഡാൻസ് ഒരു ഇതുണ്ടല്ലോ, ഇതാ ഈ ഒരു പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് ഇത് കാണാൻ. അവരൊരു ഒരു വടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇവരെ അവരെ ഈ ഒരു കളി കേട്ടോ.
നല്ല
അറബി സോങ്ങൊക്കെയാണ് ഇതിനിട്ടിട്ടുണ്ടാവുക. നല്ല രസമാണ് ഇതിങ്ങനെ കാണാനും ആ സോങ്ങൊക്കെ കേൾക്കാനൊക്കെ. ഇപ്പം ഇത് കണ്ടില്ലേ, എല്ലാവരും ഒരുപാട് ആൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ലുലുവിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ മെയിൻ ആൾക്കാരാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവരാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ വെയിറ്റ് ചെയ്തിട്ടാണ് ഏഴ് മണിക്ക് വരെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നത്. ഏഴ് മണിക്ക് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിതെല്ലാവരും എത്തിയിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് എല്ലാം അവിടെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു ഇവരെത്തുമ്പോഴേക്കും. അപ്പോൾ അതാ ഈ സെൻട്രൽ വെച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ എല്ലാവർക്കും അവരങ്ങനെ തരുന്നുണ്ടായിരുന്നു. ഓരോ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ തരികയാണ് ചെയ്തത്. പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ കേക്ക് കേക്ക് ഉണ്ടായിരുന്നു. അമ്പത്തിനാല് മീറ്ററാണല്ലോ. അപ്പോൾ അവിടെ കൂടിയവർ എല്ലാവരും ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേക്ക്. പിന്നെ എല്ലാവർക്കും വേണ്ടായികയായിരുന്നു. പിന്നെ അവിടുന്ന് കണ്ടെയ്നറൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നമ്മൾക്ക് വീട്ടിലേക്കൊക്കെ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെയും കൊണ്ടുവരായിരുന്നു. ഇഷ്ടം പോലെ കേക്ക് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള കേ കേക്കുമായിരുന്നു. ഒരു മടുപ്പില്ലാത്തൊരു കേക്കായിരുന്നു. അപ്പോൾ അതാ നമ്മൾ പിന്നെ അവിടുന്ന് കേക്കൊക്കെ നമുക്ക് കിട്ടിയിട്ട് നമ്മളൊരു ഭാഗത്ത് വന്നിരുന്ന് കഴിക്കാൻ അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഇതാ ഇത് മസാജ് ചെയ്യുന്നൊരു ചെയറാണ് കേട്ടോ. ഒരു ദിറംസ് ഇട്ട് കൊടുത്താൽ അത് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് തരും നമ്മളതിലിരുന്നാൽ. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ ഇരുന്ന് അങ്ങനെ മസാജൊക്കെ ചെയ്ത് അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് പോരുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ വന്നിട്ട് പിന്നെ ഇപ്പോൾ നമ്മൾ കാരിഫോറിലെത്തിയിട്ടുണ്ട്. കാരിഫോറിലെത്തി അങ്ങനെ ഈ കാറിലൊക്കെ ഒന്ന് കയറി കാറൊക്കെ ഒന്ന് ഓടിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ പാർക്കിലൊക്കെ ഒന്ന് പോയി അവിടെ ഒന്ന് ഊഞ്ഞാലൊക്കെ ആടി ആ കടലും ഇതൊക്കെ കണ്ട് അങ്ങനെ നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ നാഷണൽ ഡേ ആയിട്ട്. അപ്പോൾ അന്ന് നമ്മളും ശരിക്ക് ആഘോഷിച്ച്. നാഷണൽ ഡേ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇവിടെ നമ്മൾക്ക് നാട്ടിൽ പെരുന്നാളൊക്കെ ഇല്ലേ, അതുപോലെയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഹരമാണ് ഇവർക്ക് ഈ ഒരു ഇത്. ഇവരൊരു ആഘോഷം തന്നെയാണ് നാഷണൽ ഡേ. നമ്മളവിടെ നാഷണൽ ഡേ ഒക്കെ കുട്ടികൾ സ്കൂൾക്ക് പോവും, മിഠായി ഉണ്ടാവും, പായസം ഉണ്ടാവും, പിന്നെ അതിനാൽ അങ്ങനെ കഴിഞ്ഞല്ലോ അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു നാല് ദിവസം എല്ലാ ഓഫീസും കമ്പനികളും അങ്ങനെയൊക്കെ അതിന് സ്കൂളൊക്കെ ലീവാണ് ഇവിടെ ഉണ്ടാവുക. എന്നിട്ട് അവർക്ക് ശരിക്കും ആഘോഷിക്കും. ഇപ്പോൾ അതാ കാറൊക്കെ ഇങ്ങനെ ഒന്ന് ഓടിക്കട്ടാ, നല്ല രസമുണ്ടായിരുന്നു. ആദ്യം ഞാൻ കയറണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാനതിൽ കയറിയപ്പോൾ ഭയങ്കര രസമായിരുന്നു. ഒന്നും കൂടി കയറണം എന്നൊക്കെ. ഒരു ദിർഹംസേ ഉള്ളായിരുന്നു. അത് ചൊവ്വാഴ്ച ദിവസം അത് നമ്മൾക്കൊരു കൂപ്പൺ, ഒരു കാർഡുണ്ട്. ആ കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ചൊവ്വാഴ്ച ദിവസം ഒരു ദിർഹംസേ ഉള്ളൂ. അല്ലാത്ത ദിവസം അഞ്ചോ പത്തോ അങ്ങനെ ഉണ്ട് തോന്നണ്.
അപ്പോൾ നമ്മൾ ഈ കാറ് ഓടിക്കുന്നതിലിടയ്ക്ക് നമ്മളെ ബാക്കിൽ വന്നിട്ട് ഓരോരുത്തർ കാറായിട്ട് അങ്ങനെ മുട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബ്രേക്ക് പിടിക്കും, ഭയങ്കര രസമായിരുന്നത്. പിന്നെ എന്താ അങ്ങനെ നല്ല രസമായിട്ട് അന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. അങ്ങനെ ഞാനും നസി ബാപ്പുമാണ് ഇപ്പോൾ ആ കാറ് ഓടിക്കുന്നതിന്, നബീൽ അതായിരിക്കണ്. നെസി കയറിയില്ല കേട്ടോ. നെസിക്ക് പിന്നെ കയറാൻ പേടിയതിന്. റിസമോൾ ചെറിയ കുട്ടികളെ, റിസമോൾക്ക് നാല് വയസ്സാണ് അത്. അപ്പോൾ നാല് വയസ്സുള്ള കുട്ടികളെ അതിൽ കയറ്റൂല എന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ നല്ല ഒരു സോങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സോങ്ങിനൊക്കെ അനുസരിച്ചിട്ട് നമ്മളിതിങ്ങനെ ഓടിക്കണം. അപ്പോൾ ആ സോങ്ങൊന്നും ഇവിടെ കൊടുക്കാൻ പറ്റൂല, കോപ്പി റൈറ്റ് വരും. ഇപ്പോൾ ദാ ഞാനവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എനിക്ക് അവിടെ നിന്ന് എടുക്കാനും പറ്റണില്ലായിരുന്നു. അപ്പോഴേക്കും ടൈം കഴിഞ്ഞ്, ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ടൈം കഴിഞ്ഞ് അവിടെ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൗണ്ടൊക്കെ എന്തോ പോലെ ഉണ്ട് വോയിസിന് വോയിസ് കൊടുക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you, thank you for watching. Bye.